നമസ്കാരം. മാരുതി സുസുക്കിക്ക് വാഹന ലോകത്ത് പ്രത്യേക ഫാൻ ബേസ് ആണ് ഉള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന കാർ ബ്രാൻഡ് എന്ന നിലയിലും മാരുതിക്ക് പ്രത്യേക പവറാണുള്ളത്. മാരുതിക്ക് പറ്റിയൊരു എതിരാളി ഇല്ല എന്നതാണ് സത്യം. വിലക്കുറവിൽ അത്യാവശ്യം നല്ല ഫീച്ചറുകൾ നൽകുന്നത് തന്നെയാണ് ഇന്ത്യക്കാരുടെ ഫസ്റ്റ് ചോയ്സ് കാർ മാരുതിയാക്കി മാറ്റുന്നത്. ഹ്യുണ്ടായിയും ടാറ്റയും എല്ലാം വാങ്ങി പിടിക്കുന്നുണ്ടെങ്കിലും മാരുതി കയ്യെത്തുന്നതിനും ദൂരെയാണ്. സേഫ്റ്റി കുറവാണെന്ന് പറയുമെങ്കിലും സാധാരണക്കാർക്ക് ബ്രാൻഡിനോടുള്ള വിശ്വാസവും വേറെ തന്നെയാണ്. ഇപ്പോഴത്തെ ദിവസങ്ങൾക്കുള്ളിൽ പുത്തൻ സ്വിഫ്റ്റിനെ പുറത്തിറക്കി വേഗത വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കമ്പനി. ഇതിന് മുന്നോടിയായി Maruti Suzuki Arena dealership model നിരയിൽ സമാനതകളില്ലാത്ത ഓഫറുകൾ അവതരിപ്പിച്ച എതിരാളികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ മാസം, അതായത് മെയ് മാസത്തിൽ നിരവധി ആനുകൂല്യങ്ങളാണ് പുതിയ maruti കാർ വാങ്ങുന്നവരെ കാത്തിരിക്കുന്നത്. ക്യാഷ് ഡിസ്കൗണ്ടുകളും എക്സ്ചേഞ്ച് ബോണസ്, അങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഓഫറിന് കീഴിൽ ഉള്ളത്. മാരുതിയുടെ എൻട്രി ലെവൽ കാറായ alto K10 മോഡലിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റുകൾക്ക് 55,100 രൂപയും മാനുവൽ വേരിയന്റുകൾക്ക് മൊത്തം 50,100 രൂപയുമാണ് മെയ് മാസം ഒരുക്കിയിരിക്കുന്ന ഡിസ്കൗണ്ട് ഓഫറുകൾ. അതേസമയം ഹാച്ച്ബാക്കിന്റെ CNG പതിപ്പുകൾക്ക് 43,100 രൂപയും ഓഫറിന് കീഴിൽ ലഭിക്കുകയും ചെയ്യും. 3,99,000 രൂപ മുതൽ 5,96,000 രൂപ വരെയാണ് ഓൾട്ടോയുടെ നിലവിലെ എക്സ് ഷോറൂം വിലയായി വരുന്നത്. ഫാമിലികളുടെ ജനപ്രിയ കാറായി മാറിയ എസ്പ്രസോയുടെ ഓട്ടോമാറ്റിക് പതിപ്പുകൾക്ക് 55,100 രൂപ, മാനുവൽ പതിപ്പുകൾക്ക് 50,100 രൂപ, CNG വേരിയന്റുകൾക്ക് 48,100 രൂപ എന്നിങ്ങനെയാണ് ഈ മാസം നൽകുന്ന ഡിസ്കൗണ്ട് ഓഫറുകൾ. നിലവിൽ സിറ്റി യൂസിന് പറ്റിയ മോഡലായാണ് പലരും ഇതിനെ പരിഗണിക്കുന്നത്. 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 5 സ്പീഡ് AMT gear box ഓപ്ഷനുകളുമുള്ള 1.0 litre petrol എഞ്ചിനാണ് ഇതിന് തുടിപ്പേകുന്നത്. ഏറ്റവും മൈലേജുള്ള ഇന്ത്യയിലെ കാറായി അറിയപ്പെടുന്ന സെലോറിയോയിലും ഗംഭീര ആനുകൂല്യങ്ങൾ തന്നെയാണ് മാരുതി ഒരുക്കിയിരിക്കുന്നത്. ഹാഷ്ബാക്കിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റുകൾക്ക് 55,100 രൂപ, മാനുവൽ പതിപ്പുകൾക്ക് 50,100 രൂപ, CNG വേരിയന്റുകൾക്ക് 48,100 രൂപ എന്നിങ്ങനെയാണ് ഈ മാസം കിട്ടുന്ന ഓഫറുകൾ. 5,37,000 രൂപ മുതൽ 7,10,000 രൂപ വരെയാണ് സെലേറിയോയുടെ നിലവിലെ എക്സ് ഷോറൂം വിലയായി വരുന്നത്. ഇനി ഫാമിലി കാർ എന്ന നിലയിൽ ഒരുപാട് ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള വാഗനർ വാങ്ങാനിരിക്കുന്നവർക്കും പറ്റിയ മാസമാണിത്. AMT gear box ഉള്ള 1.0 ലിറ്റർ, 1.2 ലിറ്റർ പതിപ്പുകൾ 58,100 രൂപ വരെ വിലയുള്ള ആനുകൂല്യങ്ങളോടെ വാങ്ങാനാകും. കാറിന്റെ മാനുവൽ മോഡലുകളാണ് വേണ്ടതെങ്കിൽ 53,100 രൂപ വരെ ഡിസ്കൗണ്ട് കിട്ടും. CNG വേരിയന്റുകൾക്ക് പരമാവധി 38,100 രൂപയാണ് ഓഫറായിട്ടുള്ളത്. നിലവിൽ 5,55,000 രൂപ മുതൽ 7,26,000 രൂപ വരെയാണ് വാഗണറിന്റെ വില വരുന്നത്. ഇതിഹാസമായിരുന്ന ഇനി ഒമിനിയുടെ പകരക്കാരനായ ഈക്കോ വാൻ വാങ്ങാനും തയ്യാറെടുക്കുന്നവർക്ക് മോശമാകാത്തൊരു ഡിസ്കൗണ്ടാണ് കമ്പനി നൽകുന്നത്. 5,32,000 രൂപ മുതൽ 6,58,000 രൂപ വരെ വിലയുള്ള maruti suzuki Eeco April മാസത്തേക്കാൾ അല്പം കുറഞ്ഞ വിലക്കിഴിവിൽ ഇപ്പോൾ ലഭ്യമാണ്. പെട്രോൾ വേരിയന്റിൽ പരമാവധി 25,100 രൂപയോളം ഡിസ്കൗണ്ട് ഓഫറുണ്ട്. മറുവശത്ത് CNG പതിപ്പുകൾക്ക് 23,100 രൂപയാണ് കമ്പനി നൽകുന്നത്. പുതുതലമുറ സ്വിഫ്റ്റിന് പിന്നാലെ ഈ വർഷം അവസാനത്തോടെ ഏറ്റവും പുതിയ ഡിസയറും അവതരിപ്പിക്കാനാണ് മാരുതിയുടെ പ്ലാൻ. ഇതിന് മുന്നോടിയായി കോമ്പാക്ട് സെഡാന്റെ വിൽപ്പന കൂട്ടാനായി ഇപ്പോൾ ഓട്ടോമാറ്റിക്, മാനുവൽ പതിപ്പുകളിൽ യഥാക്രമം 30,000 രൂപയും 25,000 രൂപയും ആനുകൂല്യങ്ങളോടെയാണ് വിപണിയിൽ എത്തിക്കുന്നത്. ഡിസയർ CNG ആനുകൂല്യങ്ങളൊന്നും തന്നെ കിട്ടില്ല. 6,57,000 രൂപ മുതൽ 9,39,000 രൂപ വരെയാണ് കാറിന്റെ എക്സ് ഷോറൂം വിലയായി വരുന്നത്. സ്വിഫ്റ്റിന്റെ ഏറ്റവും പുതിയ പതിപ്പ് മെയ് 9-ന് ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. അതായത് ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ അതിന്റെ അവതരണത്തിനായി. അതിനാൽ തന്നെ നിലവിലുള്ള മോഡലിന് ആകർഷകമായ കിഴിവുകൾ നൽകുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം കാറിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റുകൾക്ക് 38,100 രൂപ വരെയും മാനുവൽ വേരിയന്റുകൾക്ക് 33,100 രൂപ വരെയും CNG പതിപ്പുകൾക്ക് 18,100 രൂപ വരെയും ഡിസ്കൗണ്ട് ഓഫറോടെ വാങ്ങാനാകും. നിലവിലെ സ്വിഫ്റ്റിന് 6,24,000 രൂപ മുതൽ 9,14,000 രൂപ വരെയാണ് മുടക്കേണ്ടി വരുന്നത്. maruti അരീന ഷോറൂമുകളിലെ ഫ്ലാഗ്ഷിപ്പ് മോഡലായ ബ്രെസയിൽ ക്യാഷ് ഡിസ്കൗണ്ടുകളൊന്നും തന്നെ ലഭ്യമല്ല. പകരം എക്സ്ചേഞ്ച് ബോണസായി കമ്പനി 10,000 രൂപ നൽകുന്നുണ്ട്. അതേസമയം ടോപ്പ് സെല്ലിംഗ് മോഡലുകളിലൊന്നായ എർട്ടിഗ MPVക്ക് മെയ് മാസത്തിലും ആനുകൂല്യങ്ങളൊന്നും തന്നെ ഇല്ല എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.